KSRTCയിൽ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം യാത്രക്കാർക്ക് ആശ്വാസം. കേരളത്തിലെ പൊതുഗതാഗത രംഗത്ത് KSRTC of Kerala സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഒരു വലിയ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമാണ്. ഇനി യാത്രക്കാർക്ക് ചില്ലറയുടെ പേരിൽ കണ്ടക്ടർമാരുമായി തർക്കിക്കേണ്ടി വരില്ല. ക്യൂആർ കോഡ് വഴിയും കാർഡുകൾ വഴിയുമെല്ലാം ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം KSRTC ബസുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. എന്തിനാണ് ഡിജിറ്റൽ പേയ്മെന്റ്? ചില്ലറ പ്രശ്നം ഒഴിവാക്കുന്നു. ബസ് യാത്രകളിൽ കണ്ടക്ടർമാർക്കും യാത്രക്കാർക്കും ഒരുപോലെ തലവേദനയായിരുന്ന ഒന്നാണ് ചില്ലറയുടെ ലഭ്യത. ഈ പ്രശ്നം പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഡിജിറ്റൽ പേയ്മെന്റ് സഹായിക്കുന്നു. സൗകര്യം: മൊബൈൽ ഫോണോ കാർഡോ ഉപയോഗിച്ച് എളുപ്പത്തിൽ ടിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നത് യാത്രക്കാർക്ക് വലിയ സൗകര്യമാണ്. സുതാര്യതയും കാര്യക്ഷമതയും: ഓരോ ടിക്കറ്റിന്റെയും വിവരങ്ങൾ ഡിജിറ്റലായി രേഖപ്പെടുത്തുന്നതിനാൽ വരുമാനത്തിൽ കൂടുതൽ സുതാര്യതയും പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമതയും ഉറപ്പാക്കുന്നു. സമയം ലാഭിക്കുന്നു. ചില്ലറ തിരികെ നൽകാനുള്ള സമയം ഒഴിവാകുന്നത് യാത്ര വേഗത്തിലാക്കാൻ സഹായിക്കും. സുരക്ഷ: പണം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു. KSRTCയിൽ ലഭ്യമായ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങൾ. KSRTC ബസുകളിൽ താഴെ പറയുന്ന ഡിജിറ്റൽ പേയ്മെന്റ് മാർഗങ്ങൾ ലഭ്യമാണ്. 1. UPI of UPI payment. ഇതാണ് നിലവിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ഡിജിറ്റൽ പേയ്മെന്റ് രീതി. ബസ്സുകളിൽ കണ്ടക്ടർമാരുടെ കൈവശമുള്ള ഇലക്ട്രോണിക് ടിക്കറ്റിംഗ് മെഷീനുമായി ETM ബന്ധിപ്പിച്ച qrcode ഉണ്ടാകും. യാത്രക്കാർക്ക് തങ്ങളുടെ മൊബൈൽ ഫോണിലെ Google Pay, PhonePe, Paytm തുടങ്ങിയ UPI ആപ്പുകൾ ഉപയോഗിച്ച് ഈ qrcode scan ചെയ്ത് ടിക്കറ്റ് തുക അടയ്ക്കാൻ സാധിക്കും. ചില ബസ്സുകളിൽ ബസ് പുറപ്പെട്ട ശേഷവും ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ലഭ്യമാക്കിയിട്ടുണ്ട്. 2. Debit card payment. യാത്രക്കാർക്ക് തങ്ങളുടെ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് ടിക്കറ്റ് തുക അടയ്ക്കാൻ സാധിക്കും. ഇതിനായി ETMകളിൽ കാർഡ് സ്വീകരിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. 3. KSRTC travel card. KSRTC സ്വന്തമായി പുറത്തിറക്കിയ റീചാർജ് ചെയ്യാവുന്ന ട്രാവൽ കാർഡുകൾ ലഭ്യമാണ്. ഈ കാർഡുകൾ KSRTC ഡിപ്പോകളിൽ നിന്നും വാങ്ങാനും റീചാർജ് ചെയ്യാനും സാധിക്കും. കാർഡിലെ പണം ഉപയോഗിച്ച് ടിക്കറ്റ് എടുക്കാം. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം പോലുള്ള നഗരങ്ങളിൽ ഇത് നേരത്തെ തന്നെ നടപ്പിലാക്കിയിരുന്നു. 4. Online reservation. ദീർഘദൂര യാത്രകൾക്ക് KSRTCയുടെ വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്പുകൾ വഴിയോ മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സംവിധാനം നേരത്തെ തന്നെ നിലവിലുണ്ട്. ഇതിനായി ക്രെഡിറ്റ് കാർഡുകൾ, ഡെബിറ്റ് കാർഡുകൾ, നെറ്റ് ബാങ്കിംഗ്, UPI തുടങ്ങിയ പേയ്മെന്റ് ഓപ്ഷനുകൾ ഉപയോഗിക്കാം. നടപ്പാക്കിയ രീതിയും വ്യാപ്തിയും. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം സിറ്റിയിലെ സിറ്റി സർക്കുലർ സർവീസുകളിലും പിന്നീട് മറ്റ് പ്രധാന റൂട്ടുകളിലും KSRTC Swift ബസ്സുകളിലും ഈ സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി. വിജയകരമായ പ്രതികരണത്തെ തുടർന്ന് സംസ്ഥാനത്തുടനീളമുള്ള KSRTC ബസ്സുകളിലേക്ക് ഈ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം വ്യാപിപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിച്ചുവരുന്നു. സാധാരണ ബസ്സുകളിലും സൂപ്പർഫാസ്റ്റ് ബസ്സുകളിലും ഉൾപ്പെടെ എല്ലാ ബസ്സുകളിലും ഇത് ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്നു. ചലോ, ചാലോ പോലുള്ള ആപ്ലിക്കേഷനുകളുമായി സഹകരിച്ചാണ് KSRTC ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ ആപ്പുകളിലൂടെ യാത്രക്കാർക്ക് ബസിന്റെ തത്സമയ ലൊക്കേഷൻ, റൂട്ടുകൾ, സമയം, അടുത്ത സ്റ്റോപ്പുകൾ തുടങ്ങിയ വിവരങ്ങളും ലഭ്യമാകും. ഭാവി കാഴ്ചപ്പാടുകൾ.
ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം പൂർണ്ണമായി നടപ്പിലാക്കുന്നതിലൂടെ KSRTCയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആധുനികവും യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദവുമാകും. വരുമാനം വർദ്ധിപ്പിക്കാനും ടിക്കറ്റ് വിതരണത്തിലെ പാളിച്ചകൾ കുറയ്ക്കാനും ഇത് വലിയ രീതിയിൽ സഹായിക്കും. ഈ വിവരങ്ങൾ താങ്കൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിച്ചെന്ന് കരുതുന്നു. KSRTCയുടെ ഈ പുതിയ ചുവടുവെപ്പിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താൽപ്പര്യമുണ്ടോ?